നിങ്ങളുടെ കുഞ്ഞും ഇതുപോലെ 4-5 ദിവസം കൂടുമ്പോഴാണോ Motion പാസ് ചെയ്യാറുള്ളത്? ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമതായിട്ട് കുട്ടിയുടെ ഫീഡിങ്, കുട്ടി നന്നായിട്ട് പാല് കുടിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. രണ്ടാമതായിട്ട് കുട്ടിയുടെ വയറ് വീർത്ത് വരുന്നുണ്ടോ, കുട്ടികൾ നന്നായിട്ട് വൊമിറ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് നോക്കണം. മൂന്നാമതായിട്ട് കുട്ടിയുടെ വെയിറ്റ് ഗെയിൻ പാറ്റേൺ എങ്ങനെയാണ്, അതായത് കുട്ടിയുടെ വെയിറ്റ് നന്നായിട്ട് കൂടുന്നുണ്ടോ അതോ കുറയാണോ ചെയ്യുന്നത്, നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കണം. നാലാമതായിട്ട് കുട്ടികൾ സാധാരണ പോലെ മൂത്രം ഒഴിക്കുന്നുണ്ടോ. അഞ്ചാമതായിട്ട് കുട്ടികൾ ഈ Motion പാസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ടോ. അതായത് നോർമലായിട്ട് കുട്ടികൾ Motion പാസ് ചെയ്യുന്ന സമയത്ത് സ്ട്രെയിൻ ചെയ്യാറുണ്ട്, അതല്ല ഉദ്ദേശിക്കുന്നത് വളരെ ശക്തിയായിട്ട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ടോ, അതുപോലെ ഭയങ്കരമായിട്ടുള്ള ഹാർഡ് സ്റ്റൂൾസ് ആണോ അവർ പാസ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾ 5-6 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം Motion പോയാലും അത് നോർമലാണ്. ഈ ചെറിയ കുഞ്ഞുങ്ങൾ അവർ കാര്യമായിട്ട് അവരുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ബ്രസ്റ്റ് മിൽക്കാണ്. അപ്പൊ ഈ മുലപ്പാല് കുട്ടിയുടെ ആമാശയത്തിൽ വെച്ചിട്ട് നന്നായിട്ട് അബ്സോർബ് ചെയ്ത് പോകും. അതുകൊണ്ട് 5-6 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം Motion പോയാലും അത് നോർമലാണ് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്.